രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിൻ്റെ ashtapathi ക്ലാസ്സുകളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. എൺപത്തി ഒമ്പതാമത്തെ എപ്പിസോഡാണ്. ashtapathi പതിനേഴാമത്തെ അധ്യായമാണ്. രണ്ടും മൂന്നും ശ്ലോകമാണ് ഇന്ന് നിങ്ങളെ ഞാൻ പഠിപ്പിക്കാനായിട്ട് പോകുന്നത്. ഇതിനു മുമ്പുള്ളത് കേൾക്കണമെന്നുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് എടുത്താൽ മതി. എല്ലാ തിങ്കളാഴ്ചയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് പന്ത്രണ്ട് മണിക്ക് നാരായണീയത്തിൻ്റെ ക്ലാസ്സുണ്ട്. ചൊവ്വാഴ്ച പന്ത്രണ്ട് മണിക്ക് കൃഷ്ണന്റെ കാമുകിയായ രാധ, രാധയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ നിരവധി റിസർച്ചുകൾ നടത്തിയാണ് അവതരിപ്പിക്കുന്നത്. നിങ്ങൾ കേൾക്കണം. നൂറ്റി പത്തൊമ്പത് എപ്പിസോഡ് പിന്നിട്ടു. നിങ്ങൾ നൂറ്റി പത്തൊമ്പത് തൊട്ട് കേൾക്കുക. ആദ്യത്തേത് തൊട്ട് സമയം കിട്ടുമ്പോൾ നിങ്ങൾ നോക്കുക.
എല്ലാ വ്യാഴാഴ്ചയും പന്ത്രണ്ട് മണിക്ക് ashtapathi യുടെ ക്ലാസ്, മോക്ഷം വേണ്ടവർക്ക് വെള്ളിയാഴ്ച ധർമ്മപദത്തിൻ്റെ ക്ലാസ്. അതേ കണക്ക് ജ്യോതിഷമുണ്ട്. ഓരോ മാസത്തിൽ ജനിച്ചവരുടെ നക്ഷത്ര, ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം. ജ്യോതിഷപരമായ എന്ത് സംശയമുണ്ടെങ്കിലും എന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറുണ്ട് nine six four five triple three triple nine. എന്നെ നിങ്ങൾ വിളിച്ചാൽ മതി, യാതൊരു കുഴപ്പവുമില്ല, സൗജന്യമായി പറഞ്ഞു തരുന്നതായിരിക്കും. അതേപോലെ തന്നെയാണ് ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ അത് കേൾക്കുക, സംശയമുള്ളത് ചോദിക്കുക. ഞാൻ കൊല്ലത്താണ്, വേണമെങ്കിൽ ചേർന്ന് പഠിക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് നിൽക്കാനുള്ള സൗകര്യമുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങൾ ആ വീഡിയോ കേട്ടാൽ മതി, യാതൊരു കുഴപ്പവുമില്ല. അതേ കണക്ക് തന്നെ ഭക്തമീരയുടെ ഇട്ടിട്ടുണ്ട്, ഹിന്ദുക്കൾ അറിയേണ്ടവ ഇട്ടിട്ടുണ്ട്. പിന്നെ ജനറൽ ഐറ്റം എന്നും പറഞ്ഞ് നിങ്ങൾക്ക് നിരവധി പ്രയോജനകരമായ ചെറിയ ചെറിയ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കേൾക്കുമല്ലോ. അപ്പോൾ നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം രാധായേ സ്വാഹ. ഓം ശ്രീ രാധാകൃഷ്ണായ നമ. ഓം രാധായേ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കീ ജയ്. എൻ്റെ മാതാവ് രാധാറാണി കീ ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കീ ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കീ ജയ്. എന്നെ സർവ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കീ ജയ്. അപ്പൊ ashtapathi പതിനേഴ് രണ്ടാമത്തെ ശ്ലോകം നിങ്ങൾക്ക് അതിമനോഹരമായി പാടിത്തരുന്നത് രാധേ രാധേ ചാനലിൻ്റെ ഒരു ഭാഗമായി മാറിയിട്ടുള്ള റിജിനയാണ്. റിജിന അത് സുന്ദരമായി ആലപിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് സുപരിചിതയാണ്. റിജിന പാടുന്നത് കേട്ടുകൊള്ളൂ, അതിനുശേഷം ഞാൻ പഠിപ്പിക്കും.
കജ്ജളമലിന വിലോചന ചുംബന വിരചിത നീലിമ രൂപം കൃഷ്ണ ദശനവസന മരുണം തവ കൃഷ്ണ തനോതി തനോരനു രൂപം കൃഷ്ണ യാഹി മാധവ യാഹി കേശവ മാവദ കൈതവ വാദം.
അപ്പോൾ നമ്മുടെ റിജിന അതിമനോഹരമായി പാടി തന്നത് കേട്ടല്ലോ. അപ്പൊ നമുക്ക് ashtapathi പതിനേഴ് ശ്ലോകം രണ്ടിലേക്ക് കിടക്കാം. കഞ്ചളമലിന വിലോചന ചുംബന വിരചിത നീലിമരൂപം കൃഷ്ണ. കഞ്ചളമലിന വിലോചന ചുംബന വിരചിത നീലിമ രൂപം കൃഷ്ണ. ദശനവസനമരുണം തവ കൃഷ്ണ തനോതി. ദശനവസനമരുണം തവ കൃഷ്ണ തനോതി തനോരനുരൂപം കൃഷ്ണ. ദശനവസനമരുണം തവ കൃഷ്ണ തനോതി തനോരനു രൂപം കൃഷ്ണ. യാഹി മാധവ യാഹി കേശവ മാമത കൈതവ വാദം കൃഷ്ണ. യാഹി മാധവ യാഹി കേശവ മാമത കൈതവ വാദം കൃഷ്ണ. എഴുതിക്കോ. കഞ്ചളം കൺമഷി, കഞ്ചളം കൺമഷി. മലിനം കറുത്തത്, മലിനം കറുത്തത്. വിലോചനം അർത്ഥം കണ്ണ്, വിലോചനം കണ്ണ്. ചുംബന ഉമ്മ വയ്ക്കുക, ചുംബനം ഉമ്മ വയ്ക്കുക. വിരചിത, വിരചിത ഉണ്ടായ, വിരചിത ഉണ്ടായ. ദശനവസനം, ദശനവസനം ചുണ്ട്, ദശനവസനം ചുണ്ട്. അരുണം ചുവന്നത്, ചുവന്നത്. അനുരൂപം, അനുരൂപം എന്ന് പറഞ്ഞാൽ യോജിക്കുക, അനുരൂപം യോജിക്കുക. അപ്പൊ അർത്ഥം എന്താണ്? അല്ലയോ കൃഷ്ണ, കൺമഷി എഴുതി കണ്ണുകൾ കറുപ്പിച്ച ഏതോ ഒരുവളെ ചുംബിച്ചതിനാൽ അങ്ങയുടെ ചുവന്ന ചുണ്ടുകൾ കറുപ്പ് നിറമായി മാറിയിരിക്കുന്നു. അങ്ങനെ ദേഹത്തിന്റെ കറുപ്പ് നിറത്തിന് യോജിച്ചതായി അങ്ങയുടെ ചുണ്ടിന്റെ നിറവും മാറിയിരിക്കുന്നു. അതായത് കൃഷ്ണൻ ഗോ മറ്റൊരു സ്ത്രീയുമായി രാത്രിയിൽ രതിലീലയിൽ ഏർപ്പെട്ടു എന്ന് കാര്യകാരണ സഹിതം രാധാറാണി സമർപ്പിക്കുകയാണ്. അപ്പൊ രാധാറാണി പറയുകയാണ്, കൃഷ്ണ, നീ മറ്റൊരു ഗോപികയുമായി രാത്രി മുഴുവനും ശൃംഗാരലീലകളിൽ ഏർപ്പെട്ടിട്ടാണ് വന്നിരിക്കുന്നത് കൃഷ്ണ. അതിനെൻ്റെ കയ്യിൽ തെളിവുണ്ട്. കൃഷ്ണ, നീ ഏത് ഗോപികയുമായിട്ടാണോ രതിലീല ആടിയത് ആ സ്ത്രീ കൺമഷി എഴുതിയിട്ടുണ്ട്. ആ കൺമഷി എഴുതിയിട്ടുള്ള അവളുടെ കണ്ണുകളിൽ കൃഷ്ണ നീ അമർത്തി അമർത്തി ചുംബിച്ചിട്ടാണ് എൻ്റെ അടുക്കലേക്ക് വന്നിരിക്കുന്നത്. കൃഷ്ണൻ അമ്പരന്ന് നിൽക്കുകയാണ്. രാധാറാണി പറയുകയാണ്, കൃഷ്ണ, നീ ഇന്നലെ രതിലീല ആടിയ സ്ത്രീ കൺമഷി എഴുതി കണ്ണുകൾ കറുപ്പിച്ചവളാണ്. അവളുടെ കണ്ണുകളിൽ നീ പ്രണയത്തോടെ നിരവധി തവണ അമർത്തി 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 ചുംബിച്ചിട്ടല്ലേ കൃഷ്ണ എൻ്റെ മുന്നിൽ വന്നിട്ട് നീ എന്നെ പറ്റിക്കാനായി നോക്കുന്നത് പ്രണയവാക്കുകൾ പറഞ്ഞ്. ഇത് കേട്ട് കൃഷ്ണൻ അമ്പരന്നിങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. കൃഷ്ണ, എന്താണ് കാര്യമെന്നല്ലേ? നിന്റെ ചുണ്ടുകളിൽ കൺമഷിയുടെ കറുപ്പുണ്ട്. നിന്റെ ചുണ്ട് കൃഷ്ണ ചുവന്നതാണ്. ചുവന്ന നിന്റെ ചുണ്ടുകൾ എങ്ങനെ കറുത്തു കൃഷ്ണ, നീ പറയൂ. കൃഷ്ണ, നിന്റെ ചുണ്ടുകൾ ചുവന്നതാണ്. ചുവന്ന ചുണ്ട് എങ്ങനെ കൃഷ്ണ കറുത്തത്? ഒരൊറ്റ രാത്രി കൊണ്ട് എങ്ങനെ കറുത്തുപോയി? ഇപ്പോ നിന്റെ ദേഹം മുഴുവൻ കറുപ്പല്ലേ കൃഷ്ണ? ആ നിന്റെ കറുത്ത ആ ദേഹത്തിന് നല്ല യോജിക്കുന്നുണ്ട് കൃഷ്ണ നിന്റെ കറുത്ത ചുണ്ടുകള് എന്നിങ്ങനെ കൃഷ്ണനെ പരിഹസിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. കൃഷ്ണ, നിന്റെ ശരീരവും കറുപ്പാണ്, നിന്റെ ചുണ്ടും കറുപ്പാണ് എന്നാണ് ഇവിടെ ആര് പറയുന്നത്? രാധാറാണി പറയുന്നത്. അതിനാൽ കൃഷ്ണ, അനുരാഗം നടിച്ചുകൊണ്ട് നീ എൻ്റെ അടുക്കലേക്ക് വരണ്ട കൃഷ്ണ. കള്ള അനുരാഗം നടിച്ചുകൊണ്ട് നീ വരണ്ട. ഇന്നലെ രാത്രി നിന്നെ സന്തോഷിപ്പിച്ച സ്ത്രീ ഏതാണോ ചെല്ല് കൃഷ്ണ, നീ അവളുടെ അടുക്കലേക്ക് പോകുന്നതാണ് നല്ലത് എന്ന് അത്യധികം പരിഭവത്തോടെ പറയുകയാണ്. ഇവിടെ ഒരു സംവാദം നടക്കുകയാണ്. ആ സംവാദത്തിൽ രാധാറാണി പറയുകയാണ്, അത് കഴിഞ്ഞതിലേ പറഞ്ഞു കഴിഞ്ഞു, കൃഷ്ണ, നീ ഒരു ഗോപികയുടെ അടുക്കൽ പോയി രാത്രി മുഴുവനും നീ ഉറങ്ങിയിട്ടില്ല. നിന്റെ കണ്ണുകളെല്ലാം ചുമന്നിരിക്കുകയാണ്. ആ കണ്ണുകൾ ചുമന്നത് ഉറക്കമൊഴിഞ്ഞിട്ടാണ്. ഉറക്കമൊഴിഞ്ഞതിൻ്റെ ക്ഷീണം നിന്റെ കണ്ണുകളിലുണ്ട്. അതുകൊണ്ട് കൃഷ്ണ, നീ ഏതോ ഒരു സ്ത്രീയുടെ അടുക്കൽ പോയി ശൃംഗാര ലീലയാടിയെന്ന് പറഞ്ഞപ്പോ കൃഷ്ണൻ പറഞ്ഞു, ഇല്ല രാധേ, എനിക്ക് നിന്നെ കാണാതെ ജീവിക്കാൻ വയ്യ. രാധേ, ഞാൻ നിന്നെ ഓർത്തോർത്തിരിക്കുകയായിരുന്നു രാത്രി. നീ അടുക്കലില്ലാത്തത് കൊണ്ട് എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല രാധേ. അങ്ങനെ ഉറക്കമൊഴിഞ്ഞത് കൊണ്ടാണ് എൻ്റെ കണ്ണുകൾ ചുവന്നത്.
അപ്പ രാധ പറയുകയാണ്, ആഹാ കൃഷ്ണ, നിന്നെപ്പോലെ ഇങ്ങനെ കള്ളം പറഞ്ഞ് നിൽക്കാൻ വിരുത്. ഇന്നലത്തെ ദിവസം നിന്റെ കണ്ണുകൾ ഉറക്കമൊഴിഞ്ഞതിൻ്റെ ഫലമായി ചുവന്നു. ഓ, അത് നീ എന്നെ ഓർത്തങ്ങ് ദുഃഖിച്ച് ദുഃഖം സഹിക്കാൻ വയ്യാത്തത് കൊണ്ടാണല്ലേ. സമ്മതിച്ചു കൃഷ്ണ. അങ്ങനെയാണെങ്കിൽ നിന്റെ ചുണ്ടുകൾ നിന്റെ ചുണ്ടുകൾ എന്തേ കൃഷ്ണ കറുത്തത്? നിന്റെ ചുണ്ടുകൾ ആദ്യം നിന്റെ ചുണ്ടുകൾ എന്തേ കറുത്തതെന്നല്ല ചോദിക്കുന്നത്. ആദ്യം രാധാറാണി പറഞ്ഞു, കൃഷ്ണ അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം. ഇന്നലെ രാത്രി നീ ഏത് ഗോപികയുമായി ഇടപെട്ടോ ആ ഗോപിക കാ കരിമഷി കൊണ്ട് കണ്ണുകൾ എഴുതിയവളാണ് കൃഷ്ണ. എന്നിട്ട് നീ പോയി അവളുടെ കണ്ണുകളിൽ അമർത്തി അമർത്തി നീ ചുംബിച്ചില്ലേ കൃഷ്ണ? കൃഷ്ണൻ പറഞ്ഞു, ഇല്ല രാധേ, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യുമെന്ന് നീ കരുതുന്നുണ്ടോ? രാധയുടെ കാൽക്കൽ പിടിച്ചുകൊണ്ടാണ് കൃഷ്ണൻ നടക്കുന്നത്. ദണ്ഡ നമസ്കാരം ചെയ്ത് കിടക്കുകയാണ്. ഇല്ല രാധേ, നീ എന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ ഒരു സ്ത്രീയുടെയും കണ്ണുകളിൽ ചുംബിച്ചിട്ടുമില്ല. ഏതോ കൺമഷി എഴുതിയ സ്ത്രീ എന്ന് എനിക്കറിയില്ല രാധേ. അപ്പൊ രാധ പറഞ്ഞു, ആഹാ കൃഷ്ണ, നിന്റെ അത് എന്തൊരഭിനയം. ആട്ടെ, നീ ഒരു പാവം, നീ കൺമഷി എഴുതിയിട്ടുള്ള ഒരു സ്ത്രീയുടെ കണ്ണുകളിൽ നീ ചുംബിച്ചിട്ടില്ല. പക്ഷേ കൃഷ്ണ, നിന്റെ ചുണ്ടുകൾക്ക് എന്തൊരു ചുവപ്പാണ്, തൊണ്ടിപ്പഴത്തിൻ്റെ ചുവപ്പാണ്. ആ ചുണ്ടുകൾ എന്തേ കറുത്തു കൃഷ്ണ? ആ ചുണ്ടുകൾ എന്തേ കറുത്തു കൃഷ്ണ? ചുമന്ന ചുണ്ടുകൾക്ക് എങ്ങനെ കറുപ്പ് നിറം വന്നു കൃഷ്ണ? ഉത്തരം മുട്ടി അമ്പരന്ന് നിൽക്കുകയാണ് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ. ഓർമ്മിക്കുക, ഈരേഴ് പതിനാല് ലോകവും അമ്മാനമാടുന്ന കൃഷ്ണനെയാണ് ഇവിടെ ഇട്ട് വട്ടം കറക്കുന്നത്. അപ്പോൾ ആരാണ് എൻ്റെ രാധാജി?
വപുരനുസരതി തവ സ്മരസങ്കര കരനഗരക്ഷത രേകം കൃഷ്ണ മരതക ശകല കലിത കളദൗതലി പേരിവരതി ജയ ലേഖം കൃഷ്ണ യാഹി മാധവ യാഹി കേശവ മാം വദ കൈതവ വാദം.
ഇനി നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. വപുരനുസരതി തവ സ്മര സങ്കര കരനഖരക്ഷതരേഖം മരതക ശകല കലിത കളധൗതലി പേരിവ രതി ജയ ലേഖം യാഹി മാധവ യാഹി കേശവ മാ വദ കൈതവ വാദം. അർത്ഥം എഴുതിക്കോ. വപുരനുസരതി അർത്ഥം ശരീരത്തിൽ കാണുന്നു. വപുരനുസരതി അർത്ഥം ശരീരത്തിൽ കാണുന്നു. തവ നിന്റെ, തവ നിന്റെ, സ്മരസംഘം, സ്മരസംഘം രതികേളി, രതികേളി, സങ്കര, സങ്കര യുദ്ധം, കര കൈ, നഖരക്ഷത നഖക്ഷതം. അത് പ്രത്യേകമെടുത്താൽ രേഖ സമം അടയാളം. മരതക, മരതക രത്നം, പച്ച കളറിലെ മരതക രത്നം. ശകല, ശകല കഷണം, ഒരു ഭാഗം എന്നാണ് ഏതിനർത്ഥം? ശകലയ്ക്കർത്ഥം. കളധൗതം സ്വർണം വെള്ളി, രണ്ടർത്ഥമുണ്ട്. കളധൗതം സ്വർണം വെള്ളി. രതി സ്നേഹം, ജയ വിജയം, ലേഖം എഴുത്ത്. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? കാമകേളിയുടെ അവസരത്തിൽ പറ്റിയ നഖക്ഷതങ്ങളാകുന്ന രേഖകളോടു കൂടിയ, അതായത് പാടുകളോടു കൂടിയ കൃഷ്ണന്റെ ദേഹം മരതകരത്നത്തിന്റെ കക്ഷണത്തിൽ എഴുതപ്പെട്ട രതിക്രീഡ വിജയ രേഖ വിജയപത്രം പോലെ ഇരിക്കുന്നു. അല്ലയോ മാധവ നീ പോയാലും എന്നാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അതായത് വിജയ പ്രശസ്തി പത്രം പോലെ ഇരിക്കുന്നു മാധവ നീ പോയാലും. ഞാൻ വിവരിക്കുമ്പോഴേ നിങ്ങൾക്കിത് മനസ്സിലാകൂ. അപ്പൊ രാധാറാണി പറയുകയാണ്, കൃഷ്ണ നിന്റെ നെഞ്ചിൽ നഖക്ഷതത്തിന്റെ ചുവന്ന പാടുകൾ എങ്ങനെ വന്നു? അതാദ്യം പറ. കൃഷ്ണ, നിന്റെ നെഞ്ചിനകത്ത് നഖം കൊണ്ട് പോറിയ ചുവന്ന പാടുകൾ വന്നിരിക്കുന്നു. അപ്പൊ ഇന്നലെ നീ രതിലീല ആടിയപ്പോൾ കാപാതുരയായ കാമം പൂണ്ട ഗോപിക നഖം കൊണ്ട് നിന്റെ നെഞ്ചത്ത് ക്ഷതമേൽപ്പിച്ചതല്ലേ കൃഷ്ണ? ഇത് സ്ത്രീയുടെ നഖക്ഷതങ്ങളാണല്ലോ. അപ്പൊ കൃഷ്ണ എന്നോട് കള്ളം പറയണ്ട. എങ്ങനെ വന്നു കൃഷ്ണ നിന്റെ നെഞ്ചിൽ നഖക്ഷതങ്ങൾ എങ്ങനെ വന്നു? കാമകേളിയിൽ സ്ത്രീക്ക് രതിമൂർച്ച വരുമ്പോൾ അവൾ കൈകൾ കൊണ്ട് വരയ്ക്കുന്ന ചിത്രമല്ലേ അത്? നിന്റെ ശരീരത്തിന്റെ ഓരോ ഭാഗവും കൃഷ്ണ കാമകേളിയുടെ കഥ പറയുന്നു. കൃഷ്ണന്റെ നീലിമയാർന്ന കറുത്ത ശരീരത്തിൽ സ്ത്രീയുടെ നഖം കൊണ്ട് പോറിയ ചുവന്ന പാടുകൾ അങ്ങനെ തെളിഞ്ഞു കിടക്കുകയാണ്. അത് ഏതുപോലെയാണെന്നാണ് രാധാറാണി പറയുന്നത്. കൃഷ്ണനോടൊത്ത് രതിലീലയാടിയ സ്ത്രീ മരതകക്കല്ലിൽ സ്വർണ്ണ മഷി കൊണ്ട് എഴുതിയിരിക്കുകയാണ്, കൃഷ്ണന്റെ നെഞ്ചിൽ എഴുതി വച്ചിരിക്കുകയാണ്, കൃഷ്ണ, ഈ കാമകേളി യുദ്ധത്തിൽ ഞാൻ ജയിച്ചിരിക്കുന്നു എന്ന്. അപ്പൊ രാധാറാണി കൃഷ്ണനെ ഇട്ട് കൊടയുകയാണ്. കൃഷ്ണനോട് പറയുകയാണ്, കൃഷ്ണ, നിന്റെ ചുണ്ടിൽ എങ്ങനെ കറുത്ത പാടുകൾ വന്നു? ഉത്തരം ഞാൻ പറയാം. നിന്നോടൊത്ത് ഇന്നലെ രതിലീലയാടിയ സ്ത്രീയില്ലേ, അവളുടെ കണ്ണുകളിൽ കറുത്ത കൺമഷി എഴുതി നീ അതിൽ അമർത്തി ചുംബിച്ചതുകൊണ്ട്. രണ്ട്, കൃഷ്ണ, നിന്റെ നെഞ്ചത്തെങ്ങനെ നഖക്ഷതങ്ങളുടെ ചുവന്ന പാടുകൾ വന്നു? ഞാൻ പറഞ്ഞു തരാം. ഇന്നലെ നിന്നോടൊത്ത് രതിലീലയാടിയ സ്ത്രീ കാമസുഖത്തിൽ അവൾ നഖം കൊണ്ട് നിന്റെ നെഞ്ചത്ത് എഴുതിയിരിക്കുന്നു, കാമകലയിൽ ഞാൻ വിജയിച്ചിരിക്കുന്നു, നീയും വിജയിച്ചു എന്ന പ്രശസ്തി പത്രം നിന്റെ നെഞ്ചത്ത് എഴുതി വെച്ചതല്ലേ. ഇവിടെ രാധാറാണി പരിഹാസത്തോടെ ദ്വയാർത്ഥ പ്രയോഗം നടത്തുകയാണ്. ഇവിടെ രാധാറാണി പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായ? അത് വളരെ ശ്രദ്ധിക്കണം. ഇതിനകത്ത് ഒളിഞ്ഞു കിടക്കുന്ന കാര്യത്തിലേക്കാണ് ഞാൻ വരാൻ പോകുന്നത്. രാധാറാണി പറയുന്നു, കൃഷ്ണ, നീ ഇപ്പം വന്നത് എൻ്റെ കാമുകനായിട്ടല്ല, നീയുമായിട്ട് ഏത് ഗോപികയാണോ ഇന്നലെ രതിലീല ആടിയത് അവളുടെ സന്ദേശവുമായിട്ടാണ് നീ വന്നത്. നീ അവളുടെ സന്ദേശവാഹകനാണ്. അപ്പൊ കൃഷ്ണൻ ഞെട്ടിപ്പോയി. കൃഷ്ണൻ പറഞ്ഞു, രാധേ, നീ എന്താ പറയുന്നത്? ഞാൻ ആരുടെയും സന്ദേശവാഹകനല്ല. എന്ത് സന്ദേശമാണ് ഞാൻ തന്നത്? അപ്പോൾ രാധാറാണി പറയുന്നു, എന്ത് സന്ദേശമാണ് നീ തന്നതെന്നോ? നീയുമായി രതിലീലയാടിയ നിന്റെ കാമുകി അവൾ എൻ്റെ ശത്രുവാണ്, അവളുടെ ശത്രു ഞാനുമാണ്. അവൾ എനിക്കൊരു സന്ദേശം എഴുതി അയച്ചിരിക്കുകയാണ്. അവൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കൃഷ്ണ നിന്റെ നെഞ്ചിൽ അവൾ എഴുതി പിടിപ്പിച്ചിരിക്കുന്നു. ഇതാണ് അതിൻ്റെ അർത്ഥം. രാധേ, ഇന്നലെ ഞാൻ കൃഷ്ണനുമായി കാമകേളികളാടി, അതിൽ ഞാൻ വിജയിച്ചിരിക്കുന്നു. ഈ സന്ദേശം നിന്റെ നെഞ്ചത്തെഴുതി വിട്ടിരിക്കുകയാണ്. നിന്റെ നീ നിന്റെ ചുണ്ടുകളിൽ അവളുടെ കൺമഷി പതിപ്പിച്ചിട്ട് എനിക്ക് സന്ദേശം കൈമാറുകയാണ്. നോക്കൂ രാധേ, നിന്റെ കൃഷ്ണൻ എൻ്റെ കണ്ണുകളിൽ മുത്തി ചുണ്ടുകൾ കറുത്തുപോയത്. നോക്കൂ രാധേ, ഇതെൻ്റെ സന്ദേശമാണ്. എൻ്റെ നഖക്ഷതം നീ കണ്ടില്ലേ, ഞാൻ വിജയിച്ചിരിക്കുന്നു. അങ്ങനെ നീ വെറും സന്ദേശവാഹകനായിട്ടാണ് കൃഷ്ണ വന്നത്. സന്ദേശവാഹകന്മാരെ സ്ത്രീകൾ സ്വീകരിക്കാറില്ല. പോകൂ കൃഷ്ണ, പോകൂ. നിനക്കിന്നലെ രതിസുഖം പകർന്നു തന്ന ആ സ്ത്രീയുടെ അടുക്കലേക്ക് നീ പോകൂ. ഇനി ഇതിന് മറ്റൊരർത്ഥവും കൂടെ ഉണ്ട്.
രാധാറാണി ഇവിടെ കര എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കര എന്നതിന് മൂർച്ചയുള്ളതെന്നാണ് അർത്ഥം. കാമകേളിയിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ വളരെ മൂർച്ചയുള്ളതായിരിക്കും. പക്ഷേ ഇവിടെ പറഞ്ഞിരിക്കുന്നത് അതാണ്, കാമകേളിയിൽ ചിലപ്പോൾ കടിച്ചു ചുണ്ടുകൾ പൊട്ടിക്കും, ചിലപ്പോൾ ആ കാമത്തിന്റെ സുഖത്തിൽ ആ ശരീരത്ത് നല്ല മുറിഞ്ഞതുപോലെ പാടുകൾ വീഴും. പക്ഷേ കൃഷ്ണ, നിനക്ക് നഖം കൊണ്ടുള്ള പോറല് മാത്രമേ ഏറ്റിട്ടുള്ളൂ, അല്ലാതെ നിന്റെ ശരീരത്ത് മുറിവുകളില്ല. അതിൽ നിന്നൊരു കാര്യം നമുക്ക് ഊഹിക്കാം കൃഷ്ണ, എന്താണെന്നറിയാമോ? അതായത് നിന്നോടൊത്ത് ഇന്നലെ രതിലീലയാടിയ കാമുകി കാമലീലയിലും മിടുക്കിയല്ല കൃഷ്ണ. കാരണം നിന്റെ നെഞ്ചത്ത് നഖം കൊണ്ടുണ്ടായ പോറലേ ഉള്ളൂ, മൃദുവായ പോറല്. യഥാർത്ഥ കാമകേളി അങ്ങനെ അല്ലല്ലോ കൃഷ്ണ. നീ ഞാനുമായി കാമക കേളികളാടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നിനക്ക് നല്ല ആഴത്തിലല്ലേ പാടുകൾ ഉണ്ടാകുന്നത്. കാരണം നമ്മൾ അത്രമേൽ തീവ്രതയിലല്ലേ പ്രണയിക്കുന്നത്. ഇവിടെ അതല്ലല്ലോ, ചെറിയ ഒരു പോറല് മാത്രമല്ലേ ഉള്ളൂ. അപ്പോ നീ ഇന്നലെയുമായി ഇന്നലെ രമിച്ച ഗോപിക കാമകലയിൽ മിടുക്കിയല്ല കൃഷ്ണ. അതുകൊണ്ട് നിനക്ക് സംതൃപ്തി കിട്ടിയില്ല കൃഷ്ണ. ആ സംതൃപ്തി കിട്ടാഞ്ഞിട്ട് നീ വരികയാണ്. നിനക്ക് മനസ്സിലായി ഏതാണ് രാധ തന്നെയാണ് എനിക്ക് സുഖം തരുന്നതെന്ന് നിനക്ക് മനസ്സിലായി കൃഷ്ണ. അതുകൊണ്ട് നിന്റെ കാമുകി യഥാർത്ഥത്തിൽ കാമ കേളിയിൽ മിടുക്കിയല്ല എന്നൊരു ദ്വയാർത്ഥം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. കണ്ടോ, ജയദേവ കവി എന്ത് മിടുക്കനാണ്, ബഹുമിടുക്കനാണ് നമ്മുടെ ജയദേവ കവി എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ? ഇനി അപ്പ കൃഷ്ണൻ പറയുകയാണ്, ഇല്ല രാധേ, ഇല്ല രാധേ, നീ എന്നെ വെറുതെ സംശയിക്കുകയാണ്. കണ്ടില്ലേ, കണ്ടില്ലേ, ഭൂലോകനാഥൻ ഗോലോകം വാഴും സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ രാധാറാണിയുടെ കാല് പിടിച്ചിട്ട് പറയുകയാണ്, കണ്ടില്ലേ, ഇല്ല രാധേ, ഇല്ല രാധേ, നീ എന്നെ തെറ്റിദ്ധരിക്കുകയാണ് രാധേ. നീ വിചാരിക്കുന്നത് പോലെ എൻ്റെ നെഞ്ചിലെ പാടുകള് ആ ഗോപികയുടെ നഖങ്ങൾ കൊണ്ടുണ്ടായിട്ടുള്ളതല്ല രാധേ. ഇന്നലെ രാത്രി മുഴുവനും ഞാൻ വനത്തിൽ നിന്നെ തിരക്കി നടക്കുകയായിരുന്നു. അങ്ങനെ നടക്കുന്ന അവസരത്തിൽ വനത്തിൽ മുള്ളുകളുള്ള ധാരാളം ചെടികളുള്ളത് നിനക്കറിയില്ലേ രാധേ? ആ മുള്ളുകൊണ്ട് എൻ്റെ നെഞ്ചു കീറിയതാണ്, അതിൻ്റെ പാടാണ്. അത് നീ ഗോപികയുടെ നഖക്ഷതമായി തെറ്റിദ്ധരിച്ചതാണ് രാധേ. എനിക്ക് നിന്നെ വേണം, ഞാൻ ആരുടെയും സന്ദേശവാഹകനല്ല രാധേ, നീ അല്ലാതെ ഞാനില്ല രാധേ. സത്യമായിട്ടും രാധേ, നിന്നെ തേടി വന്നപ്പോൾ മുള്ളുകൊണ്ട് എൻ്റെ ഹൃദയം മുറിഞ്ഞതാണ് രാധേ, എന്നെ വിശ്വസിക്കൂ, ഞാൻ സന്ദേശവാഹകനല്ല. എനിക്ക് നീ വേണം രാധേ, എനിക്ക് നീ വേണം രാധേ. നീ ഇല്ലാതെ കൃഷ്ണൻ അപൂർണനാണ് രാധേ, നീ ഇല്ലാതെ കൃഷ്ണൻ അപൂർണനാണ്. അതേ, രാധയില്ലാതെ കൃഷ്ണൻ അപൂർണനാണ്, രാധയില്ലാതെ കൃഷ്ണൻ അപൂർണനാണ്, രാധയില്ലാതെ കൃഷ്ണൻ അപൂർണനാണ്. അമ്മേ രാധാ ദേവി, രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.